ഞങ്ങളുടെ ഒരു ചോദ്യം ശ്രീ വി.ഡി. സതീശനോട് പറയാനുള്ളത്, ഇവിടെ ഈ മുനിസിപ്പാലിറ്റി, പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ മുകളിൽ ജയ് ശ്രീറാം എന്ന ബോർഡ് എഴുതി വെച്ച് വർഗീയ അസ്വസ്ഥത ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ അത് വലിച്ചു കീറി ദൂരെ എറിഞ്ഞ് അതിൻ്റെ മുകളിൽ കയറി ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്താൻ പാലക്കാട്ടുണ്ടായിരുന്ന ഏക സംഘടനയുടെ പേര് Democratic Youth Federation of India, DYFI എന്നാണ്. അന്ന് ശ്രീ വി.ഡി. സതീശൻ ആൻഡ് കമ്പനിയെ ഞങ്ങൾ കണ്ടില്ല, ഞങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇവിടെ ബിജെപിയെ പരാജയപ്പെടുത്തണമെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ ചോദ്യം, ബിജെപിയെ പരാജയപ്പെടുത്താൻ, ബിജെപിയെ നേരിടാൻ എസ്ഡിപിഐയെ കൂടെ കൂട്ടിയാണോ പോകേണ്ടത്? ഇതാണ് ചോദ്യം. ബിജെപിയെ പരാജയപ്പെടുത്തണം. ബിജെപിയെ പരാജയപ്പെടുത്താൻ എസ്ഡിപിഐയെ കൂട്ടിപ്പോകുന്നത് എന്ത് ലോജിക്കാണ്? എത്ര വലിയ രാഷ്ട്രീയ വിഡ്ഢിത്താണ്! ഇന്നിപ്പോ യുഡിഎഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞ് എസ്ഡിപിഐ മസ്ജിദുകളിൽ നോട്ടീസ് വിതരണം ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, യുഡിഎഫ് എങ്ങാനും ജയിക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ 23-ാം തീയതി പാലക്കാട് പട്ടണത്തിൽ കാണേണ്ടി വരുന്ന കാഴ്ച എന്താണ്? കോൺഗ്രസിന്റെ കൊടിക്കൊപ്പം ഈ എസ്ഡിപിഐക്കാരുടെ പതാകയെ ഉയർത്തിപ്പിടിച്ച് അവരുടെ താളമല്ലേ ഇവിടെ കാണേണ്ടി വരിക എസ്ഡിപിഐക്കാരൻ്റെ? പാലക്കാട് പോലൊരു നഗരത്തിൽ അതുണ്ടാക്കിയേക്കാവുന്ന സാമൂഹ്യ പ്രത്യാഘാതം എന്താണ്? ഒരു തീവ്രവാദ സ്വഭാവമുള്ളൊരു സംഘടനയെ ഇങ്ങനെ എന്റർടൈൻ ചെയ്യേണ്ട കാര്യമുണ്ടോ? ശ്രീ വി.ഡി. സതീശന്റെ നരേഷൻ, ബിജെപി ഭീതി പടർത്തി യുഡിഎഫിന് ജയിക്കാമെന്നുള്ള ഒരു സ്ട്രാറ്റജി, ആ സ്ട്രാറ്റജിയിൽ എസ്ഡിപിഐ കൂടെ കൂട്ടുകയാണ്. അങ്ങേയറ്റം ആപൽക്കരമായ വർഗീയ കളിക്കാണ് ഇവിടെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നത്. കോൺഗ്രസിന് ഇവിടുത്തെ സെക്കുലർ വോട്ടുകളോട്, ഈ നാട്ടിലെ ബിജെപി എതിർക്കുന്ന എല്ലാ ആളുകളോടും കോൺഗ്രസ് പറയേണ്ട ഒരു മറുപടി, ബിജെപി ഇങ്ങനെ ഒരു ഭീതി ഉണ്ടാക്കുന്ന മണ്ഡലമാണെങ്കിൽ എന്തിനങ്ങനെ ഒരു മണ്ഡലത്തിൽ ബൈ ഇലക്ഷൻ ഉണ്ടാക്കിയെന്നാണ് പറയേണ്ടത്. ഒഴിവാക്കാമായിരുന്നല്ലോ. വടകരയിൽ വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ, ഒന്നിലധികം ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് പരീക്ഷിക്കാതെ, അത്തരം ഓപ്ഷനുകളൊന്നും നോക്കാതെ ഇവിടെ ബൈ ഇലക്ഷൻ ഉണ്ടാക്കുന്നു. അപ്പോൾ ബൈ ഇലക്ഷൻ ഉണ്ടാക്കുമ്പോൾ ബിജെപിക്ക് ഇവിടെ ഇത്രയും വോട്ടുള്ള കാര്യമൊന്നും അറിഞ്ഞിരുന്നില്ലേ സാറന്മാര്? അപ്പൊ എന്ത് കാപട്യാണ് പറയുന്നത്? ബിജെപി ഭീതിയിൽ ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ സമ്പാദിച്ച് വിജയിക്കാൻ കഴിയുമെന്നാണ് നോക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ബിജെപി ചിത്രത്തിലേ ഇല്ല, ബിജെപി ജയിക്കാൻ പോകുന്നില്ല. മത്സരം എൽഡിഎഫും യുഡിഎഫും തമ്മിലാണ്. മത്സരം എൽഡിഎഫും യുഡിഎഫിലും തമ്മിലാണെന്ന് കോൺഗ്രസിന്റെ സകല നേതാക്കളും, ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ കെ മുരളീധരൻ, ഇന്ന് ശ്രീ ചാണ്ടി ഉമ്മനും സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞു. അതുകൊണ്ട് വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാൻ നടക്കുന്ന ഈ നീക്കത്തിനെതിരെ ജനങ്ങൾ നിൽക്കണം. ഇത് ഈ നമ്മുടെ നാട്ടിൽ, ഈ പാലക്കാട് ഒരു സാമുദായിക സ്പർദ്ധ വളർത്തിയെടുക്കുന്നതിനുള്ള തന്ത്രപരമായ നീക്കമാണ് എസ്ഡിപിഐയെ കൂടെ കൂട്ടി ഈ നടത്തുന്ന അപകടകരമായ കളി.
അതിപ്പോ അതെ, അതിപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ സംബന്ധിച്ച് പറയും. ഞാൻ ഡിവൈഎഫ്ഐ എന്നുള്ളതിൽ പ്രതികരണം നടത്തുകയാണ്. തിരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ സംബന്ധിച്ച് ആലോചിച്ച് പറയും. ഇതിപ്പോൾ വന്ന വാർത്തയാണല്ലോ, ഇപ്പോൾ ഈ കഴിഞ്ഞ മിനിറ്റുകളിൽ പുറത്തു വന്ന കാര്യമാണ്. ഇത് അതീവ ഗൗരവതരമായൊരു കാര്യമാണ്.